ഇതുപോലുള്ള പശുക്കളെ എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങി.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഞാനിപ്പോൾ എടുത്ത് ചെറിയൊരു രീതിയിൽ എടുത്ത് കൊടുക്കുക.
ചെറിയ രീതിയിൽ.
അതായത് നമ്മൾ അത്രയും ഞാനിതിൽ ചെയ്യുന്നത് ഒരുപാട് റിസ്ക് പിടിച്ച കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
20 ലിറ്ററിനെ ഞാൻ പറയുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ ഒരിക്കലും ആരോടും ഞാൻ വാഗ്ദാനം പറയില്ല.
ഉം ഉം. പറയുന്നില്ല. ഇല്ല. ഓക്കെ.
20 ലിറ്റർ പ്രോപ്പറായിട്ട് കറക്കും, അതാണ് നമ്മളുടെ ഗ്യാരണ്ടി.
ഉം ഉം.
അതാണ് കടിഞ്ഞൂലിൽ രണ്ടാമത്തെ 20 കിട്ടും.
ഓക്കെ. കടിഞ്ഞൂലില്. ഓക്കെ. ഉം.
20 എന്ന് പറഞ്ഞാൽ പല കർഷകർക്ക് 28 വരെ കിട്ടിയതുണ്ട്.
ഉം ഉം. കേട്ടിട്ടുണ്ട്. ഓക്കെ.
അത് ഞാൻ കൂടുതൽ എത്ര കിട്ടുമെന്നുള്ള ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല.
1 ലക്ഷം രൂപ മുതൽ 1.24 വരെക്കും പശുക്കൾ ഉണ്ട്.
ഉം. ഉണ്ട്. ചിന്താമണി പശുക്കളെ നമ്മുടെ പാലക്കാടും. ചിന്താമണി പശുക്കൾ എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു ബ്രീഡല്ല. അത് ചിന്താമണി എന്ന് വരുന്ന പശുക്കളെ നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത് ചിന്താമണി പശുക്കൾ എന്നാണ് നമ്മുടെ കച്ചവടക്കാരിൽ അറിയപ്പെടുന്നത് പറയുന്നത്. ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള നമ്മുടെ ഹർഷാദ് ബ്രോയുടെ ക്ഷീര ഡയറി ഫാമിലാണ് കേട്ടോ. ഇതൊരു 2 വർഷമായി ഈ ഒരു ഫാം ആരംഭിച്ചിട്ട്. ഇത് ശരിക്കും ഒരു കർഷകൻ്റെ ഫാം തന്നെയാണ്. പിന്നെ ഈ ഒരു അടുത്തൊരു 1.5 മാസമായിട്ട് പുള്ളിക്കാരന് പശുക്കളെ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് ചിന്താമണിയിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. എന്തുകൊണ്ട് ചിന്താമണി പശുക്കൾ, അല്ല അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയുള്ള പശുക്കളെയാണ് പുള്ളിക്കാരൻ കൊടുക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അർഷാദ് ബ്രോയ്, ക്ഷീരകർഷകനായിട്ട് എത്ര നാളായി?
ആ ക്ഷമട്ടാ, നമ്മളിപ്പോൾ ക്ഷീരകർഷകനായിട്ട് കറക്റ്റ് ഒരു 2 വർഷമായി ക്ഷീരകർഷകൻ മാത്രമായിട്ട്.
ഓക്കെ.
നേരത്തെ ഫാമിൻ്റെ ഫീൽഡ് തന്നെ ആയിരുന്നു, ഒരു 5 വർഷത്തോളമായിട്ട് മിക്സഡ് ഫാമായിരുന്നു.
ആഹാ. ഓക്കെ.
പോത്ത്, ആട്, കോഴി പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിലൂടെ ഒരു 2-3 പശുക്കൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നമുക്ക് കുറച്ചൊരു മെച്ചം എന്നുള്ള ലെവലിൽ പോയിക്കൊണ്ടിരുന്നത് പശുക്കളിൽ നിന്നായിരുന്നു.
ശരി. ഉം ഉം.
പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ ഡെയിലി ഒരു 320 ലിറ്റർ പാലളക്കുന്ന ക്ഷീര കർഷകനാണ്.
ഇപ്പോഴും ക്ഷീര കർഷകൻ തന്നെയാണ്, കച്ചവടക്കാരനായിട്ടല്ല. ഓ, കർഷകനാണ്. ഓക്കെ.
കച്ചവടക്കാരൻ എന്നുള്ള ഒരു ഇത് വന്നിട്ട് ഇപ്പോൾ 1.5 മാസം ആവുള്ളൂ. ഇപ്പോഴും ഞാനൊരു കച്ചവടക്കാരൻ എന്ന് പറയില്ല.
ആയിട്ടുള്ളു. കർഷകൻ തന്നെ.
എപ്പോഴും എൻ്റെ കയ്യിൽ പശുക്കൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല.
ഉം. പറയുന്നില്ല.
നമ്മളിപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളും പല ഇതും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ഉള്ളതാണ്.
ഉണ്ട്.
എവിടെ നോക്കിയാലും ക്ഷീര കർഷകർ നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണെന്ന് മാത്രമേ കേൾക്കാനുള്ളൂ.
അതെ, പരാതി മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ ചെയ്യുന്ന രീതിയിൽ വരുന്ന പ്രശ്നങ്ങളാണ്.
ഉം ഉം.
പണ്ട് ചെയ്ത അതേ രീതിക്ക് പോകുന്നതുകൊണ്ടാണ് അത് നമ്മൾ മാറ്റി ചിന്തിക്കേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു.
ഉം ഉം. കഴിഞ്ഞു. അതായത് കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ ഇത് വളർത്തൽ രീതി മാറണം.
അതെ അതെ, മാറിക്കൊണ്ട്. അതെ, തീറ്റയിൽ റേറ്റ് വളരെ കൂടി, പാലിൽ വില വർധനവില്ല.
ഓക്കെ. ആ. ഉം ഉം. ഉം ഉം ഉം.
അതാണ് മെയിൻ. അപ്പോൾ നമുക്ക് എന്താണ്, ഈട് കൂടുതലുള്ള പശുക്കളാണ് നമ്മൾ കൂടുതലായിട്ട് ഫാമിൽ നിർത്തേണ്ടത്.
ഓക്കെ. ഉം.
എങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. സൈലേജ് മാത്രം കൊടുത്ത് വളർത്തുന്നു എന്ന് പറയുമ്പോൾ പലരും പല രീതിക്കുള്ള കമൻറ്റുകളായിരുന്നു.
ഉം. ഉം ഉം ഉം.
ഒരിക്കലും അത് പോസിബിൾ അല്ല, പുല്ലില്ലാതെ വളർത്താൻ പറ്റില്ല, വൈക്കോലില്ലാതെ വളർത്താൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ കമൻസ് അതിൽ ഓടിക്കൊണ്ട് മൊത്തത്തിലൊരു ചർച്ചാ വിഷയമായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ താമസ സൗകര്യമുണ്ട്, ആർക്ക് വേണിച്ചാലും വരാം, ഇവിടെ 2-3 ദിവസം നിൽക്കാം, ഞങ്ങൾ ചെയ്യുന്ന രീതി കാണാം, കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാന്നുള്ള ഇത് ഞാൻ പറഞ്ഞിരുന്നു.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ശരി. ഉം ഉം.
അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ 100-100 150ഓളം പേര് ഇവിടെ വന്ന് ഫാം വിസിറ്റ് ചെയ്തു.
ഓ ശരി. ആ ആ.
അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ അവർക്ക് തൃപ്തിയായി. ചിന്താമണിന്ന് മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്.
എന്തുകൊണ്ട് ചിന്താമണി?
ചിന്താമണിയുടെ പശുക്കൾ എന്ന് പറയുമ്പോൾ മാക്സിമം പാല് ഈട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
പാല് ഞാൻ 25, 30, 40 എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ശരി.
20 ലിറ്റർ പാല് കിട്ടുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് പാല് ഈട് നിൽക്കുന്നുണ്ട്. ഒരു 4 മാസത്തോളം നമുക്ക് പ്രോപ്പറായിട്ട് ആ 20 ലിറ്റർ കറക്കാം. പിന്നെ കുത്തി വെച്ചാലും ഏകദേശം 7 മാസം ചെനയിലാണെങ്കിലും 13 ലിറ്റർ വരെ പാല് നിൽക്കും.
ഓക്കെ. കിട്ടുന്നുണ്ട്.
നമ്മൾ നാടൻ പശുക്കളാകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ 18 20 കാണും. 2 മാസം കഴിയുമ്പോൾ അത് 16 ആവും.
പിന്നീട്
പിന്നെ അതും കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ പറയണമെന്നൊന്നില്ല.
അതെ അതെ അതെ.
ഏകദേശം നമ്മൾ കുത്തി വെച്ച ഒരു മാസം കഴിയുമ്പോഴത്തേനും ബാക്കി 8 മാസത്തോളം കയ്യിൽ നിന്ന് ക്യാഷ് ചിലവാക്കിയിട്ട് വേണം ആ പശുവിനെ നോക്കാൻ. അപ്പോൾ നമ്മൾ ക്ഷീര കർഷകർ നഷ്ടത്തിലാണ്.
നോക്കാനാ.
അതാണ് മാറ്റം കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ചിന്താമണി എന്നുള്ള ബ്രീഡിനെ എടുക്കുക ഫോക്കസ് ചെയ്യുന്നത്.
അതുകൊണ്ട് കൂടുതൽ ഞാൻ കടിഞ്ഞൂലാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ചില കർഷകർക്ക് രണ്ടാമത്തേനോടാണ് താല്പര്യം.
ഓക്കെ. ശരി.
ചിലപ്പോൾ പ്രസവത്തിലാ, അങ്ങനെ ഒരുപാട് കടിഞ്ഞൂലെന്ന് പറയുമ്പോൾ അതിൽ കുറേ റിസ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേര് ചോദിക്കുന്നത് സെക്കൻഡ് ലാക്ടേഷനാണ്. പക്ഷെ ഞാൻ കൂടുതലായിട്ടും ഉള്ളത് എൻ്റെ ഉള്ളത് കടിഞ്ഞൂൽ പശുക്കളാണ്.
ഓക്കെ.
കൂടുതലും 2 പല്ല് 4 പല്ലിലുള്ള പശുക്കളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളത്.
ഉള്ളത്
ബ്രീഡ് HF ആണ് കൂടുതലായിട്ട് ഫോക്കസ്.
HF കൂടുതലുള്ള പശുക്കൾ
പ്യുവറിന് ഞാൻ പറയില്ല, ചെറിയ ജേഴ്സി ക്രോസ് ആണ്.
വരുന്നുണ്ട്.
എങ്കിലും മെജോറിറ്റി HF ആണ് കൂടുതലായിട്ട് കിട്ടുന്നത്.
അതുകൊണ്ടാണ് പാലിന് ഈ കൂടുതൽ അളവ് കിട്ടുന്നല്ലേ. പാലിനാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, പാലിനാണ്.
അതെ, ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ പാലിലാണ്. കൂടുതലും നമ്മൾ ചെനപ്പശുക്കളെ കൊണ്ടുവരിക. പക്ഷേ എന്തായാലും ഇവിടെ വരുമ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് നോക്കുന്നത് മടി മാക്സിമം ഇറങ്ങിയ പശുക്കൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ.
അപ്പോഴാണ് നമുക്ക് അതിൻ്റെ പാൽ കപ്പാസിറ്റി കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
അറിയാൻ പറ്റുന്നത്. ഓക്കെ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായാലും 2 ദിവസം 3 ദിവസത്തിൽ പശു പ്രസവിക്കും, അല്ലെങ്കിൽ വണ്ടിയിൽ വരുമ്പോൾ പ്രസവിക്കും.
ഓ ശരി.
ഇന്ന് തന്നെ ഇപ്പോൾ നമുക്ക് വണ്ടിയിൽ 3 പശുവാണ് വണ്ടിയിൽ തന്നെ പ്രസവിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇവിടെ വന്നിട്ട് 2 എണ്ണം. ഇന്ന് കറക്റ്റ് രാവിലെ 2 മണിക്കാണ് പശുക്കൾ വന്നത്.
ഓക്കെ.
11 പശുക്കൾ വന്നു, എല്ലാം പോയി.
അതിലെത്ര എണ്ണം കച്ചവടമായി?
ഇപ്പോൾ ഒന്നും നിലവിലില്ല, എല്ലാം കച്ചവടമായ പശുക്കളാണ്, എല്ലാം കച്ചവടമായി.
എല്ലാം കച്ചവടമായി. 11 എണ്ണം വന്നിട്ട് എല്ലാം കച്ചവടമായി. അതായത് പുള്ളിക്കാരൻ ഇവിടെ നിർത്തി കച്ചവടം ചെയ്യുന്നില്ല. ഒരു 10-20 പേര് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു 10 പേർക്കുള്ളത് കൊണ്ടുവരും അല്ലേ?
തീർച്ചയായിട്ടും അത്രയാണ് പറ്റത്തുള്ളൂ എനിക്ക്.
പറ്റത്തുള്ളൂ. ഓക്കെ. അതും ഇവിടെ വരുമ്പോൾ തന്നെ എന്താ പറയുക, എല്ലാം കച്ചവടമായിട്ടുമുണ്ട്.
അതെ, ഞാൻ ഇന്ന് രാവിലെ ശ്യാമേട്ടനോട് പറഞ്ഞില്ലേ, രാവിലെ ഏകദേശം ഒരു 10:30 11 മണിയാകുമ്പോഴത്തേനും എല്ലാം കച്ചവടമായി.
ആ അതെ, ആൾക്കാർ വരുന്നുള്ള കാര്യം ആയി.
എറണാകുളത്തു നിന്ന് വന്നിരുന്നു, അതുപോലെ തന്നെ കുന്നംകുളം ഭാഗത്തുനിന്ന് വന്നിരുന്നു, അങ്ങനെ പല ഭാഗത്തുനിന്ന് വന്നിരുന്നു.
ഓക്കെ.
ഒരു 4 കസ്റ്റമറായിട്ടാണ് പശുക്കൾ എടുത്തത്.
ഓക്കെ. എടുത്ത് 4 പേരുടെ
പിന്നെ പലരും ചോദിക്കുക, പശുക്കൾ എടുത്തു എന്ന് പറയുന്ന ഇത്രയും പശുക്കൾ ഇവിടെ കാണുന്നതെന്ന് പറയും.
ഓക്കെ.
അതിനൊരു കാരണം ഞാൻ പറയാം, എല്ലാ പശുക്കളും എടുത്തതാണ്.
ആ ആ
പക്ഷെ അതപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തത്.
ഓ ശരി.
അതിൻ്റെ റിസൾട്ട് വന്ന് അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇവിടുന്ന് തീറ്റയും കുടിയും ഏകദേശം സെറ്റാക്കി. ചിലവർ ഒരാഴ്ച വെക്കും, ചിലവർ 3 ദിവസം വെക്കും. അതിനുള്ള ഫുഡിൻ്റെയും മെഡിസിൻ്റെയും ചിലവ് നമ്മൾ എക്സ്ട്രാ അഡീഷണൽ വാങ്ങും.
ഓക്കെ.
മാൻ പവറിനുള്ളത് നമ്മൾ വാങ്ങുന്നില്ല. അത് ഞങ്ങൾ ഞങ്ങളുടെ പശുക്കളോ കെയർ ചെയ്യുന്ന പോലെ തന്നെ അവരെ കെയർ ചെയ്യും.
വാങ്ങുന്നില്ല. ശരി ശരി.
അതിന് നമുക്ക് കുഴപ്പമില്ല. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
ഓ, അതായത് നിങ്ങളപ്പോൾ അത്രയും എഫേർട്ട്, അതായത് കൊണ്ടുവന്നിട്ട് കച്ചവടം ആയാൽ പോലും ഒരാഴ്ച കൂടെ നിർത്തിയതിന് ശേഷമേ കർഷകൻ്റെ കൈമാറ്റം ചെയ്യത്തുള്ളൂ.
തീർച്ചയായും എനിക്ക് ഭയങ്കര റിസ്ക്കാണ്.
അതെ അതെ
ഇതിലെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഉത്തരവാദി ഞാനാ.
അതെ അതെ. നിങ്ങളുടെ ആ പൈസ ഞങ്ങൾ
പലരും പറയും, പലരും കൊണ്ടുവന്ന പശുക്കൾ കച്ചവടം കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഗ്യാരണ്ടി കൊടുക്കില്ല. ഞങ്ങൾക്ക് അറിയുമ്പോൾ അത്രത്തോളം റിസ്ക്കാണ്. ഒരു പശു പോയാൽ 1 രൂപ 1.20 ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നത്.
അതെ, പോകുന്നത്. അതെ അതെ.
അപ്പോൾ നമ്മൾ അതിനോട് അത്രമാത്രം ആത്മാർത്ഥതയോട് കൂടി മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്.
ഓക്കെ
എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്ര 2 കൊല്ലത്തോളമായിട്ട് അവിടുന്ന് പശുക്കൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കതൊരു എക്സ്പീരിയൻസ് ആയി, ഏത് രീതിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്കൊരു എക്സ്പീരിയൻസ് ആയി.
ഓക്കെ.
ആ ധൈര്യത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ കർഷകരുടെ സൈഡിൽ നിന്ന് കർഷകർ നിങ്ങൾക്ക് സപ്പോർട്ട് അറിയും, കർഷകന് കംപ്ലൈൻറ്റും വരത്തില്ല അല്ലേ?
ഒരുപാട് കർഷകർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഈ വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മുടെ ഭാഗത്ത് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ ആയിട്ട് അറിയിക്കണം ഈ ഇതിൽ കമന്റിലൂടെ.
കമൻറ്റ് ചെയ്യട്ടെ. അതെ അതെ അതെ. നിങ്ങളുടെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യും.
നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ധൈര്യമായിട്ട് പറയാം. ഒന്നും കാണാതെ പറയാതെയും പലരും പലതും പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട്. അത് നോക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഇവിടെ വരാം, നോക്കാം, ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം നമ്മൾ ചെയ്തു തരാം.
അതെ. ഓക്കെ
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കും.
ഓക്കെ ഓക്കെ.